ഉപതെരഞ്ഞെടുപ്പ് നടന്ന തലശ്ശേരി പെരിങ്കളം വാർഡ് എൽ ഡി എഫ് നിലനിർത്തി. എൽ ഡി എഫിലെ എം എ സുധീഷ് ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. തലശ്ശേരി നഗരസഭ വൈസ് ചെയർമാനായിരുന്ന വാഴയിൽ ശശിയുടെ നിര്യാണത്തെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. കോൺഗ്രസിന് ഇരുന്നൂറ്റി എഴുപത്തിയൊന്നും ബി ജെ പിക്ക് തൊണ്ണൂറ്റിനാല് വോട്ടുകളും ലഭിച്ചു. ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് സി പി എമ്മിന്റെ വിജയം. സി പി ഐ എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ വിജയിയെ അഭിനന്ദിക്കാനെത്തി. അഭിമാനകരമായ വിജയമാണ് എൽ ഡി എഫിന് ഉപതെരഞ്ഞെടുപ്പിൽ കണ്ണൂർ ജില്ലയിൽ ലഭിച്ചതെന്ന് എം വി ജയരാജൻ പറഞ്ഞു.
മൂന്ന് വാർഡുകളിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. അതിലൊന്ന് തലശ്ശേരി മുനിസിപ്പാലിറ്റിയിലെ പെരിങ്കളം വാർഡിൽ നമ്മുടെ വൈസ് ചെയർമാൻ കൂടിയായ വാഴയിൽ ശശിയുടെ ആകസ്മികമായ നിര്യാണത്തെ തുടർന്നുണ്ടായ ഒഴിവിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പാണ്. ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ഇത്തവണ നമുക്ക് ജയിക്കാൻ കഴിഞ്ഞത്. അത് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നതിനേക്കാൾ ഇരുപത്തിയാറ് വോട്ട് അധികം നേടിയാണ് വിജയിച്ചത് എന്നതാണ് ഈ വിജയത്തിന്റെ പത്തരമാറ്റ് സ്വർണ്ണത്തിളക്കം. അത് അഭിമാനകരമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് അഹങ്കരിച്ച് നടക്കുന്നവർക്ക് ഈ തെരഞ്ഞെടുപ്പ് വിധി ഒരു പാഠവും താക്കീതുമാണ്.
എൽ ഡി എഫ് എന്നും ജനങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്ന് എം വി ജയരാജൻ. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഹ്ലാദ പ്രകടനങ്ങൾ ഒഴിവാക്കിയിരുന്നു. Samagra news, Thalassery.